ഹലോ ഹായ്, ചെമ്മീനൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതാ അപ്പോൾ ചെമ്മീൻ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു കറി ഉണ്ടെന്നാണെങ്കിൽ നമുക്ക് വേറെ ഒന്നും വേണ്ട കേട്ടോ ചോറിന് കഴിക്കാനായിട്ട്. ഒരു സവാളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു സവാള നന്നായിട്ടൊന്ന് സ്ലൈസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ചട്ടിയിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഇതാ സവാളയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് രണ്ട് പച്ചമുളക്, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് തിരുമ്മിയെടുക്കുക കേട്ടോ. കൂടെ തന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്തതിന് ശേഷം നമുക്കിതാ അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അടച്ചു വെച്ചാണ് വേവിക്കുന്നത്. നന്നായിട്ട് സവാളയൊക്കെ ഉടഞ്ഞു വരണം കേട്ടോ. ഇതാ ഇപ്പൊ സവാളയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. തക്കാളി നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. ഇനി വേറൊരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ആവശ്യത്തിന് വേപ്പിലയും ചെറുതായി അരിഞ്ഞിരിക്കുന്ന ഉള്ളിയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നല്ല ചതച്ച മുളക് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. വേവിച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു കറി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. സ്വാദിഷ്ടമായ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.